ഹായ് മച്ചന്മാരെല്ലാവർക്കും M four Tech-ലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ തവണത്തെയും വിഷു പോലെ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ നമ്മൾ ഇതേ കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ ഈ തവണത്തെ വിഷുവിന് ഇതേ നമ്മൾ ഇവനെയൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ആഘോഷിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കിട്ടാവുന്നതിൽ അടിപൊളി വെറൈറ്റികളൊക്കെ എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയാണ് നമ്മൾ ഈ കത്തിക്കാനായിട്ട് ഇങ്ങനെ ദേ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്നത്തെ പോലെ ഓരോ സാധനങ്ങളും വെറൈറ്റി ആയിട്ട് അങ്ങോട്ട് നോക്കി തന്നെ നമുക്ക് തുടങ്ങാട്ടാ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുവിന് നമ്മൾ ദേ ആദ്യമായിട്ട് എടുത്തേക്കണ വെറൈറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കണ്ട തോറിൻ്റെ ചിറ്റിക ഉണ്ടോ നോക്കി, അടിപൊളി സാധനം, അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള, പക്ഷേ കത്തിക്കുമ്പോൾ ഇത് എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഐഡിയ ഇല്ല, നമ്മൾ കണ്ടു എടുത്തുകൊണ്ട് വന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ബോക്സിലാണ് തോറിൻ്റെ ചിറ്റിക വരുന്നത്. ഈ ഒരു ബോക്സിൽ തന്നെ രണ്ട് തോറിൻ്റെ ചിറ്റികയുണ്ട്. അപ്പോൾ നമ്മളിത് ഈ തോറിൻ്റെ ചിറ്റിക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ നോക്കി കിടുക്കാച്ചൊരു വാളിട്ടാ. ഈ സാധനം നോക്കി കാണുമ്പോൾ തന്നെ എന്താ ഭംഗിന്ന്. അപ്പോൾ ഇത് മിക്കവാറും നമ്മളുടെ എന്താ പറയുക ഈ കയ്യിൽ പിടിച്ച് കത്തിക്കണ നമ്മളുടെ എന്താ പറയുക മെശ പോലല്ലോ, എന്താ പറയുക പൂത്തിരിയാ, പൂത്തിരി പൂത്തിരി സ്റ്റൈൽ സാധനം ആവാനാണ് ചാൻസ്.
പൂത്തിരി
പക്ഷെ ഇത് കാണുമ്പോഴും അതുപോലെ തന്നെ പിടിക്കുമ്പോഴും ആ ഒരു വെയിറ്റും പവറും നമുക്ക് ഫീൽ ചെയ്യണ സാധനമാണ്. കാണുമ്പോൾ നോക്കി നമ്മളെ ഈമാൻ്റെ ഒക്കെ വാള് പോലെ ഇല്ലേ, നോക്കി ഷൂ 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 ആ ഒരു സെറ്റപ്പ് സാധനമാണിത്. ഈ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, ഈ കാണുന്ന മയില്. ഇവൻ കത്തിക്കുമ്പോൾ വിരിയണ ഒരു വിരിയലുണ്ട്. സംഭവം ശരിക്ക് എന്താ പറയാ മയിൽ ഇങ്ങനെ പീലി ഇരിക്കൂലേ അതേപോലെ വിരിയണ ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇവനൊക്കെ നമ്മൾ എന്തായാലും അവസാനം കത്തിക്കുള്ളൂ കേട്ടോ. അതായത് കലാശക്കൊട്ടിന് നമ്മൾ എടുക്കണ സാധനമാണ് ഇതൊക്കെ. അപ്പോൾ ഇരുന്ന ഇരിപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ റെഡി ആവില്ല, ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് എഴുന്നേറ്റ് നിന്ന് തന്നെ കാണിച്ചു തരാട്ടാ. അപ്പൊ ഇനി ഇതേ നമ്മളൊരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങട്ടാ. ഇവിടെ വന്നിരിക്കുമ്പോ ദേ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി സാധനമുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോപ്പർ ഇല്ലേ, അതായത് നിലത്തിട്ടുമ്പോ ഇടുമ്പോ പൊട്ടണ ഇട്ടാപ്പൊട്ടി, അതിന്റെ പുതിയത് വന്നിരിക്കുന്ന ഒരു ഐറ്റം കണ്ടാ. ഇതാണ് ബോക്സ് വരുന്നത്. കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. കണ്ടാ മാലാഖയുടെ ഏഞ്ചൽ സ്റ്റിക്കാണിത്, അതായത് മാലാഖയുടെ മാന്ത്രിക വടി. അതിന്റെ കൂട്ടത്തിൽ തന്നെ നേരത്തെ നമ്മൾ കണ്ട ഫോട്ടോ ഫ്ലാഷ് പറഞ്ഞ ഒരു ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. കത്തിച്ച് നോക്കുമ്പോൾ അറിയാം ഫ്രീ ആയിട്ട് തന്ന സാധനങ്ങളൊക്കെ കത്തുന്നത്. അതുപോലെ തന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പോം പോം എന്ന് പറയുന്ന ഐറ്റമാണ്. അതായത് ഇതൊരു പടക്കമാണ്, വെള്ളത്തിലേക്ക് ഇട്ട് പൊട്ടിക്കാൻ പറ്റും, കയ്യിലൊക്കെ പിടിച്ച് പൊട്ടിക്കാൻ പറ്റും എന്ന് പറയുന്നത്. പക്ഷേ കയ്യിലൊന്നും പിടിച്ച് പൊട്ടിക്കുന്നത് പടക്കം നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല കേട്ടോ. കാരണം നമുക്ക് അപകടങ്ങളില്ലാത്ത രീതിയിൽ ഈ വിഷുവിന് നമുക്ക് പടക്കം പൊട്ടിക്കാം. അല്ലാതെ നമ്മൾ സാഹസികതകളൊന്നും കാണിക്കാനായിട്ട് നിൽക്കുന്നില്ല. ആരും തന്നെ സാഹസികതകളിലേക്ക് പോവാതിരിക്കുക, നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ട് വേണം പടക്കങ്ങൾ എപ്പോഴും പൊട്ടിക്കാനായിട്ട്. അതേപോലെ തന്നെ ഇത് കമ്പിത്തിരിയാണ് കേട്ടോ. ഈ കാണുന്ന ഈ ഒരു ഐറ്റം കമ്പിത്തിരിയാണ്. ഇതിൽ അഞ്ച് കളർ ഉണ്ടെന്നാണ് പറയണേ. അഞ്ച് കളറ് ഈ നീളത്തിൽ വരുന്ന കമ്പിത്തിരികളാണ് ഇതിലുള്ളത്. നമ്മുടെ കലാഷ്നിക്കാവ് ഓർമ്മയുണ്ടോ? പണ്ടത്തെ വലിയൊരു സാധനം ഇങ്ങനെ വെച്ചിട്ട് പറ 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 പറന്നിങ്ങനെ അടിക്കണത്, അതിന്റെ കൊച്ചുമോൻ വന്നിട്ടുണ്ട്. ഇതേ ഇതാണ് കലാഷ്നിക്കാവോടെ കൊച്ചുമോൻ. അപ്പോൾ ഇവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ഷോട്ടിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് പട്ട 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 പട്ടാ സാധനങ്ങൾ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്ര ചെറുതായതുകൊണ്ട് ഇരുന്നൂറ്റിയൊക്കെ ഉണ്ടാവും നമുക്കറിയില്ല. എന്തായാലും അവർ പറഞ്ഞ എണ്ണം കിട്ടുമെന്നൊക്കെ നമുക്ക് നോക്കാം. ഇത് നമുക്ക് കയ്യിൽ ഇങ്ങനെ പിടിച്ച് ഹോൾഡ് ചെയ്ത് പിടിച്ച് പൊട്ടിക്കാൻ പറ്റുന്ന ഐറ്റാണ്. ഇതെന്തായാലും ഒരു വെറൈറ്റി സാധനമായിരിക്കുള്ളൂ. ഇനി ഒരു തോക്ക് വരുന്നുണ്ട്. ഇത് നമ്മളുടെ എന്തിനാ പറയുക ഫൈവ് ജി എന്ന് പറയുന്ന പിസ്റ്റൾ ഫൈവ് ജി എന്ന് പറയുന്ന ഒരു തോക്കാണ്. ഇത് കത്തിക്കുമ്പോൾ അറിയാം ഇതിൽ നിന്ന് പടക്കം പൊട്ടോ റോക്കറ്റ് പോവോ എന്നുള്ള കാര്യമൊക്കെ. തോക്കിൻ്റെ പടമുണ്ട്.
ഇതൊന്നും നമ്മൾ ഇതുവരെ കത്തിച്ച് നോക്കാത്ത സാധനം കേട്ടാ, ആദ്യമായിട്ടാണ് നമ്മളും ഇത് ഉപയോഗിച്ച് നോക്കുന്നത്. ഇത് കണ്ട ബ്ലാക്ക് മണി എന്ന് പറയുന്ന സാധനമാണ്. അതായത് കറുത്ത പൈസ, കറുത്ത പൈസ ഓ എന്തോ അങ്ങനെ ഒരു സംഭവം. അതായത് നമ്മുടെ സ്കൈ ഷോട്ട് പോലെ പൊട്ടിക്കണതായിരിക്കുള്ളൂ, മൊത്തത്തിൽ ഇങ്ങനെ കാശ് വെതറുന്ന രീതിയിൽ. പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഉത്സവപ്പറമ്പിലൊക്കെ ഇങ്ങനെ കത്തിക്കുമ്പോൾ പൊട്ടിക്കഴിയുമ്പോൾ പൈസ വരുന്നത്, അങ്ങനത്തെ എന്തോ ഒരു ഐറ്റമാണ്. അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞ് കത്തിച്ചു കഴിഞ്ഞാലേ അറിയുള്ളൂ. ഇനിയാണ് ദേ ഡ്രോൺ ഉണ്ട്, ഹെലികോപ്റ്റർ ഉണ്ട്. ഇത് രണ്ടും ഏകദേശം ഒരേപോലെയാണ്. ഇവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഹെലികോപ്റ്ററിൽ എന്ന് പറഞ്ഞ മുകളിലേക്ക് പറന്നു പോകും. ഇവനും ഏകദേശം ആ റേഞ്ചിൽ തന്നെ ഇങ്ങനെ കറങ്ങി പൊന്തുന്ന ഒരു ഐറ്റാണ്. ഈ ഒരു ചെപ്പിലെ കമ്പിത്തിരിയാണ് കേട്ടോ. പക്ഷേ ഇത് സാധാരണ കമ്പിത്തിരി നഹിഹേ. ഈ കമ്പിത്തിരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കമ്പിത്തിരി വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് നമ്മൾ കത്തിച്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ കമ്പിത്തിരി ഇങ്ങനെ കറങ്ങി പോകുന്നാണ് പറയുന്നത്. കറങ്ങുമ്പോൾ ഇങ്ങനെ തീ ഇങ്ങനെ കുഷ് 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 എന്ന് പാളി വരെ ഇരിക്കും. അപ്പോൾ ഏകദേശം നമ്മളുടെ ഐറ്റംസ് നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് എന്തിട്ടെങ്കിലും ഉണ്ടെങ്കിൽ ദേ ഈ കാണുന്ന ഫോട്ടോ ഫ്ലാഷ് വരുന്നുണ്ട്. അതായത് പല കളറിലുള്ള ഫ്ലാഷുകൾ, നമ്മുടെ നേരത്തെ കണ്ട ഫോട്ടോ ഫ്ലാഷിൻ്റെ തന്നെ ഒരു വെറൈറ്റി സാധനം. ഇനി ഇതേ ചെറിയൊരു പാക്കറ്റിൽ ലൈറ്റ്നിങ് ഫ്ലാഷ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഏകദേശം ആയിരം നക്ഷത്രങ്ങൾ കത്തുന്നാണ് പറയുന്നത് ഇത് കത്തിക്കുമ്പോൾ. പിന്നെ വരുന്നത് ലോലിപോപ്പായിട്ട്. ഇത് എന്ത് സംഭവം എന്നറിയോ? ഇത് നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോൾ കളറിലുള്ള കണ്ട കളറിലുള്ള കമ്പിത്തിരി. പക്ഷെ ഇതിന് നല്ല വിലയാട്ടാ. ഏകദേശം ഒരു എത്ര രൂപ, എഴുന്നൂറ്റമ്പത് രൂപ വരണുണ്ട് ഒരെണ്ണത്തിന്. നമ്മുടെ ഒരു അഞ്ഞൂറ് രൂപയായിട്ട് വാങ്ങിച്ചു എന്ന് തോന്നുന്നു. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്നറിയില്ല, ഇതിന്റെ ഇങ്ങനെ കളറിന്റെ ആയിരിക്കുള്ളൂ ചിലപ്പോ. പിന്നെ അതെ അവസാനം പൊട്ടിക്കാനായിട്ട് ഒരു സ്കൈ ഷോട്ട് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ. ഏകദേശം ഒരു പത്ത് കിലോയിൽ മേളിൽ വരുന്ന കിടുക്കാച്ചി സ്കൈ ഷോട്ട്. ഇവനെ നമ്മൾ ഏറ്റവും അവസാനം പൊട്ടിച്ച് നമ്മളുടെ എന്താ പറയുക കലാശക്കൂട്ടെന്ന് പറയൂലേ, അതിന് വേണ്ടി കത്തിക്കാൻ വെച്ചേക്കണാണ്. അപ്പൊ ദേ ഇതൊക്കെയാണ് നമ്മളിന്ന് കത്തിച്ച് നോക്കാൻ പോണ ഐറ്റംസ്. അപ്പൊ എന്തായാലും പടക്കങ്ങളും പൂത്തിരികളും അതുപോലെ മേശപ്പൂക്കളും എല്ലാ സാധനങ്ങളും പകല് കത്തിച്ചാലല്ല, നേരെ ഒന്ന് ഇരുണ്ട് കഴിയുമ്പോൾ കത്തിച്ചാലാണ് അതിന്റെ ഭംഗി. അപ്പൊ എന്തായാലും വെട്ടൊന്ന് കുറയുന്നവരെ നമുക്ക് കാത്തിരിക്കാം. എന്നിട്ട് ബാക്കി ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് കത്തിച്ചു തുടങ്ങാം. അങ്ങനെ ദേ നേരം ഇരിര ഇരുണ്ട് കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടാ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വലിയ ഐറ്റത്തിൽ തുടങ്ങുന്നില്ല, നമ്മൾ വെറൈറ്റി സാധനമായിട്ടുള്ള നമ്മുടെ ഇട്ടാ പൊട്ടി എന്നാണ് തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് കുഞ്ഞി കുഞ്ഞി ചെപ്പിളായിട്ടാണ് വരുന്നത്. ഈ ഒരു ചെപ്പിന് ഏകദേശം പതിനഞ്ച് രൂപയാണ് ട്ടോ വില വരുന്നത്. അപ്പോൾ ഈ സാധനം എങ്ങനെയാണ് ഞാൻ കാട്ടിത്തരാം. ഞാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയിലാണ് ട്ടോ സംഭവം നോക്കി. നമ്മുടെ ഏകദേശം ഒരു ബീഡിയുടെ ഒക്കെ ആ ഒരു ഷേപ്പിലാണ് വരുന്നത്. കുഞ്ഞു സാധനമാണ്. സംഭവം ഇട്ടാ പൊട്ടി, അതായത് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് സോളിഡ് ആയിട്ടുള്ള സർഫസ് കിട്ടാനായിട്ട് നമ്മളൊരു ടൈലിന്റെ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മേക്ക് നമ്മൾ ഇട്ട് നോക്കിയാണേ. അത്യാവശ്യം സൗണ്ട് ഉണ്ട് പ്രവി, നോക്കി കൊള്ളാല്ലേ. അപ്പൊ ഈ സാധാ താഴ്ത്തിട്ടാ പൊട്ടോ, പക്ഷെ സൗണ്ട് കുറവല്ലേ താഴിടുമ്പോ. പക്ഷെ നമ്മൾ ഇത്തിരി ഇത്തിരി റിജിഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടല്ലേ, ഇത്തിരി സോളിഡ് ആയിട്ടുള്ള സ്ഥലമാണെങ്കിൽ അത്യാവശ്യം നല്ല സൗണ്ട് കിട്ടണ്ട കേട്ടോ മുതല്. ഏകദേശം ഒരു പത്തിരുപതെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ. കുട്ടി പൊട്ടാതിരിക്കാനായിരിക്കുള്ളൂ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് എന്തോ തവിടോ കാര്യങ്ങളോ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇട്ടാ പൊട്ടി അത്യാവശ്യം സൗണ്ട് ഉണ്ടെങ്കിലും സംഭവം അങ്ങനെ ഹാംഫുൾ ഒന്നുമില്ല, വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് പൊട്ടുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഓരോ ചീറ്റി പോട്ടെ.
അപ്പൊ അതേ ഇനി തോറിന്റെ ചിറ്റികണ്ട കത്തിക്കാൻ പോണത്. അപ്പൊ ആദ്യം നമുക്ക് ചിറ്റിന്ന് അങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളിത് തീ കൊടുത്തു. ഓ, തോറിന്റെ ചിറ്റിക ഇങ്ങനെ കത്തുള്ളൂ. കഴിഞ്ഞില്ലേ, ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ കത്തുന്നുണ്ടല്ലോ. തോറിന്റെ ചിറ്റിക എന്ന് പറഞ്ഞിട്ടേ നമ്മുടെ കൈ പിടിച്ച് കത്തിക്കണ മറ്റേ സാധനം ഇല്ലടാ, ടോർച്ച് പൂത്തിരി. ആ സാധനത്തിന് ചിറ്റിക വെച്ച് തന്നേക്കടാ. ഇത്ര ഉള്ളൂടെ സെറ്റപ്പ്. അടുത്തായിട്ടൊരു കുഞ്ഞൻ സാധനം ഉണ്ടാവും, വേറെ ഒന്നുമല്ല, നമ്മൾ കാത്തിരുന്ന യമുവിന്റെ മുട്ടയിടുന്ന യമു എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്ന സാധനമാണ്. ഇത് നോക്കിയാൽ കാണുമ്പോൾ ഒരു യമുക്കുട്ടനും ഇവിടെ പുത്തിരി ഉണ്ട്. അപ്പൊ നമ്മളിത് ഇവിടെ തൽക്കാലം ഇവിടെ വെച്ച് കൊടുത്തിട്ട് നമ്മളിതിന് തീ കൊടുക്കാൻ പോവാട്ടാ. അപ്പൊ എന്തുണ്ടാവണേന്ന് നോക്കാം നമുക്ക്. ഓക്കെ, കത്തി തുടങ്ങിയാ?
യമുവിന്റെ മുട്ട കത്തുന്നല്ലേ പറഞ്ഞത്?
യമുവിന്റെ മുട്ട കത്തുന്ന പറഞ്ഞേ. ആ, ചൊമ്പ കളറ് കത്തി. എവിടെയാണ് യമുവിന് മുട്ട വരുമെന്ന് പറഞ്ഞിട്ട്? എവിടെ യമുവിന്റെ മുട്ട? ആ ദേവ്, അയ്യോ ദേടാ, അത് കളിക്കില്ലേ. നോക്കിയേ, കത്തി കഴിഞ്ഞപ്പോ യമു മുട്ടയിട്ട് വെച്ചേക്കണ കേട്ടാ. ഇത് കത്തിച്ചു കൊടുക്കണോടാ മുട്ട? സംഭവം എന്തായാലും അടിപൊളിയായിട്ടാ. കത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്താ പറയാ, ഒരു തട്ടിക്കൂട്ട് സാധനം കത്തും. കത്തി കഴിഞ്ഞപ്പോ ഒരു യമുവിന്റെ മുട്ട ബാക്കി കൂടി ഷൂ എന്ന് പറഞ്ഞിട്ട് വീർത്തോളതാ. ഇനി കത്തിക്കാൻ പോണ നല്ല അടിപൊളി ഒരു വാളാട്ടോ. ശരിക്കും കാണുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് വാള് പോലെ തോന്നുന്ന സാധനമാണ്. പിന്നെ കത്തിച്ച് കഴിഞ്ഞിട്ട് പറയാം സ്റ്റാൻഡേർഡ് ഉണ്ടായില്ലേന്ന്. അപ്പോൾ നമ്മൾ തീ കൊടുത്ത് വിടാണേ. കത്ത് പിടിക്കാൻ ഒരു പാട്. ആയ് അടിപൊളി. നോക്കിയേ, ആ ഇത് കൊള്ളാട്ടാ. തീപ്പൊരിയൊക്കെ കാണാൻ ഒരു പ്രത്യേക രസമുണ്ട്. ബേസിൽ കൊട്ടയുടെ ശക്തി എന്നിൽ ഉറങ്ങുമ്പോ ശക്തി കൂടി വാ. ഓ ഓന്റെ പൊന്നു, കുറച്ചു നേരം നിന്നുള്ളൂ, പക്ഷെ നല്ല തീക്കട്ട സാധനം. അടുത്തത് കറങ്ങണ കമ്പിത്തിരി കേട്ടോ. അപ്പൊ ഇതാണ് ഐറ്റം. അപ്പൊ നമ്മളിതിന് തീ കൊടുക്കുകയാണേ. അപ്പൊ നമ്മൾ ഒരെണ്ണത്തിന് തീ കൊടുത്തു. ഇനി ഇത് കത്തി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മളിത് വിടേണ്ടത്. അപ്പൊ എല്ലാത്തിനും തീ പിടിക്കട്ടെ ഒന്ന്. ഓക്കെ, എല്ലാത്തിനും തീ പിടിച്ചില്ലേ? ഇനി നമ്മളിതിങ്ങനെ വിട്ടു കൊടുക്കണം കേട്ടാ. അയ്യോ, ഇത് ഇങ്ങനെ ഇരുന്നില്ലേ? ആ, ഇങ്ങനെ തന്നെ കേട്ടാ സംഭവം. നോക്കിയേ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണ സെറ്റപ്പ് ഇട്ടാ. അതായത് നമ്മൾ കമ്പിത്തിരി പിടിച്ച് ഇങ്ങനെ കറക്കണതിന് പകരം ഇതിങ്ങനെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. ഓ കൊള്ളാട്ടെ, കാണാൻ നല്ല രസമുണ്ടേ. ടടരടരടരടരാ. ഇത് കറങ്ങി തീരുമ്പോഴേക്കും നമ്മുടെ കമ്പിത്തിരി തീരെയിരിക്കും ഏകദേശം. ചിം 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 ചിം. കൊള്ളാല്ലേ പ്രവീണേ? കമ്പിത്തിരി തീർന്നില്ല, സാധനം കറങ്ങി താഴെ എത്തി.
ആണോ?
ആ ഇടി ദിക്കോ തോന്നുന്നു.
അപ്പൊ നിക്കോല.
വേണേ നമുക്ക് മുകളിലേക്ക് തിരിച്ച് കയറ്റിട്ടല്ല. ഇനി വേണേ ഇത് ഇങ്ങനെ കാട്ടാട്ടാ കണ്ടാ. ടിങ് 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 ടിങ്. ഇത് കുറേ നേരം ഇത് കറങ്ങി കഴിഞ്ഞാലും കറക്കം തീർന്നാലും പിന്നെയും കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ എന്താ പറയാ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കമ്പിത്തിരിയാണെന്ന് തോന്നുന്നു കണ്ടാ. ഇപ്പോഴും അത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കി, ഇതൊരു ചക്രം ഉണ്ടാ, അത്രയും വലിപ്പമുള്ള ചക്രമാണ്. പ്ലാനറ്റ് വീലിംഗ് ഷോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇവനെ നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചക്രമാണ്. ടൺ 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 കറങ്ങട്ടെ കേട്ടാ. നമ്മൾ ടൈല് മണി തവണ വെച്ചേക്കണേ. അടിപൊളി, ഇപ്പേട്ട കറക്റ്റ് ആയത്. അത് കലക്കി. ഇതേ നമ്മൾ ഇങ്ങനെ ഇച്ചിരി നല്ല സർഫസിൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നേരെ നിന്ന് കറങ്ങും. കറങ്ങണേൻ്റെ ഒപ്പത്തിൽ പൊട്ടുകയും ചെയ്യും കേട്ടാ. ഇനി വന്ന ഐറ്റം നമ്മുടെ കാലാഷ്നിക്കാവിൻ്റെ കൊച്ചുമോൻ നമ്മൾ പറഞ്ഞ ഐറ്റം ഉണ്ടാ. അപ്പോൾ ഇവനെ നമ്മൾ തീ കൊടുത്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവും ഞാൻ കാട്ടിത്തരുമ്പോൾ. അപ്പോൾ കലാഷ്നിക്കാവുടെ കൊച്ചുമോന് നമ്മൾ തീ കൊടുത്തിട്ടുണ്ട്. ഇനി വെയിറ്റിംഗ് ആണ് കേട്ടാ. അടിപൊളി, ഇത് കൊള്ളാട്ടാ. ഇത് കത്തിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു സന്തോഷം കിട്ടും നമ്മുടെ മനസ്സിൽ. അടുത്തായിട്ട് കത്തിക്കാൻ പോണ കേട്ടോ ബ്ലാക്ക് മണി. ഇതിന്ന് പൈസ വരുമെന്നാണ് നമ്മളൊരു തോന്നല്. എന്തായാലും കത്തിച്ച് കൊടുക്കാം. ബ്ലാക്ക് മണി എന്താവും നോക്കാം.
എടാ വന്നടാ, കാശ് വന്നടാ. എടാ എന്തോരോടാ അത്? എടാ മൊത്തം പൈസ. കാശുകാരനായി പക്ഷേ, ഓക്കെ കാശുകാരനായി പക്ഷേ കിട്ടുന്നതൊക്കെ കുഞ്ഞിലോട്ടാണ്. ഓക്കെ, നിറച്ച് പൈസയാണ് വന്നേക്കണേ. മൊത്തം പൈസ അഞ്ഞൂറ് ഇരുന്നൂറ് നൂറ് അഞ്ഞൂറുണ്ട്, ആ രണ്ടായിരം വരെ. ദേ നോക്കിയേ, ഇത്രയധികം പൈസ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എല്ലാം നമ്മുടെ കളിക്കാനുള്ള ഫേക്ക് നോട്ടുകളാണ് കണ്ട, ചെറിയോ നോട്ടുകൾ. ഡിംബിഡിബാ. ഇനി നമ്മുടെ കയ്യിലുള്ളത് രണ്ട് ക്രിക്കറ്റ് ബാറ്റാട്ടെ. നമ്മൾ ഒരുമിച്ച് അങ്ങ് കത്തിക്കാൻ പോവാണ്. അപ്പോൾ ക്രിക്കറ്റ് ബാറ്റിന് നമ്മളിത് ഇവിടെ തീ കൊടുത്തു. അടിപൊളി, മൊത്തം പുകമയം. ക്രിക്കറ്റ് ബാറ്റും വാളും പിന്നെ ഏതായിരുന്നു തോറിൻ്റെ ചുറ്റികയും ഏകദേശം ഒരേപോലെ തന്നെ. പക്ഷേ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഒന്നിൽ പുത്തിരിയാണെങ്കിൽ ഒന്നിൽ കളറാണ്. അങ്ങനെ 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 വ്യത്യാസങ്ങൾ. നമ്മുടെ കാശ് തട്ടിയെടുക്കാനുള്ള ഒരു മാർഗങ്ങളാണ്. പക്ഷേ രസമായിട്ടതൊക്കെ. ഇതാണ് മക്കളെ പിസ്റ്റൺ. നിങ്ങൾ കണ്ടിരിക്കുന്ന പോലത്തെ ഗണ്ണല്ല, ഇത് പിസ്റ്റളാണ്, പിസ്റ്റൾ. അപ്പോൾ ഇതിനും തുമ്പത്ത് തന്നെ തീ കൊടുക്കണം. നമ്മൾ പിസ്റ്റളിൽ നമ്മൾ തീ കൊടുത്താൽ എന്തുണ്ടാവും? പിസ്റ്റളിൽ തീ പിടിച്ചില്ലേ? ഓക്കെ, പിസ്റ്റളിൽ നമ്മൾ തീ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കൂട്ടത്തിൽ ഒരാൾ കൂടിയിട്ടാ. വാള്, തോറിൻ്റെ ചുറ്റിക, ക്രിക്കറ്റ് ബാറ്റ്, ഇപ്പൊ പിസ്റ്റള്, എല്ലാത്തിനും ഒരേ എഞ്ചിനാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ലോലിപോപ്പിൻ്റെ പെട്ടിന്ന് കിട്ടിയതാണ് കേട്ടോ നമ്മളുടെ ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ. അപ്പോൾ ഇത് നമുക്ക് തീ കൊടുത്ത് നോക്കാം. കളർ കമ്പിത്തിരിയാണെന്ന് തോന്നുന്നു. എന്തായാലും പത്ത് അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിയതാണ്. ഓ, ഇതെന്തോടത്? പടക്കോ? എടാ ഇത് കമ്പിത്തിരിയാണെന്ന് പറഞ്ഞിട്ട് മൊത്തം പടക്കോടാ, പൊട്ടേടാ. കൂട്ടിയിട്ടാണ് കത്തിച്ചാലാ. ഒരുമിച്ച് വെച്ചോക്കാം. ലോലിപോപ്പ് എന്ന് പറഞ്ഞിട്ടേ ഇത് പൊട്ടണ സാധനോടാ, ഇത് പൊട്ടണ സാധനോട്. കൂട്ടിയിട്ട് കത്തിക്കാൻ അതൊക്കെ ഇട്ട് കത്തറൂല. നമ്മുടെ ലോലിപോപ്പ് വെറുതെ ഒറ്റയ്ക്ക് കത്തിച്ചിട്ട് അങ്ങോട്ട് എയിമാവണല്ലോ. അപ്പൊ നമ്മള് ഒക്കെ ഇതിനും കൂടി കൂട്ടി അങ്ങോട്ട് തീ കൊടുക്കാൻ പോവാണേ. എന്താവും നോക്കാം. ഇത് വെറൈറ്റി ഒരു കമ്പിത്തിരിയാണ് കേട്ടാ സംഭവം. ഇപ്പൊ രണ്ടെണ്ണത്തിനെ തീ പിടിച്ചിട്ടുള്ളൂ. അപ്പുറം ഇപ്പുറം നിന്ന് പൊട്ടണ കണ്ട. ഇത് പൊട്ടുന്ന കമ്പിത്തിരിയാണ്, പൊട്ടുന്ന കമ്പിത്തിരി.
ഈ ലോലിപോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ സംഭവം പൊട്ടണ കമ്പിത്തിരിയാ, പടക്ക പൊട്ടണ പൊട്ടണേ. ഇത് തീരെ ഒരു അന്ത്യമില്ലേ. ഇനി ഇതേ മോട്ടു പട്ടിൽ എന്ന് പറയുന്നൊരു ഐറ്റം ഉണ്ടാ, മുകളിൽ തീ കൊടുത്ത് വിടേണ്ട സാധനമാണ്. അത് എങ്ങനെ കത്തു നോക്കാം നമുക്ക്. ഓ കഴിഞ്ഞാ? ഇത്രയുള്ളൂ മോട്ടു പട്ടിലു. ആ മോട്ടു പട്ടിലു. ആഹാ, ഇത് നമ്മുടെ ചക്രത്തിന്റെ തന്നെ ഒരു വെറൈറ്റി മോഡൽ ഇട്ടാ. അപ്പൊ നമ്മുടെ മയിലിന് തീ കൊടുക്കണേ. ഓ മയിലിന് തീ പിടിച്ചിട്ടുണ്ട്. ഓ അടിപൊളി മയില് സെറ്റ്. അമ്പോ ഒരു പ്രദേശം മൊത്തം മയിലിന്റെ പീലി അങ്ങോട്ട് വിരിച്ചേക്കാണേ. അടിപൊളി മയില് കിടുക്കാച്ചി സാധനം കേട്ടാ. ദേ അത്യാവശ്യം നേരം നിന്ന് കത്തി, ഇപ്പോഴും കത്തുണ്ട്. സിംഗ് പോപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടാ. സിംഗ് പോപ്പ് പാട്ട് പാടോ? ചക്കക്കുരു പോപ്പാണെന്ന് തോന്നുന്നു. ഹായ്, രസം കാണാൻ. നമ്മുടെ മുകളിൽ പോയി പൊട്ടണ സ്ഥലം പോലെ അതിൻ്റെ ഉണ്ടകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ടിക്കിടിക്കിടാതെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മച്ചാന്മാരെ, ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നമ്മളുടെ വീഡിയോ നമ്മൾ ദേ ഇവിടെ വെച്ചൊന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സാധനങ്ങളൊക്കെ പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് പൊട്ടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതെന്താന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ലോകമെമ്പാടുമുള്ള എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ നല്ലൊരു വിഷു ആശംസിക്കുകയാണ്. അപ്പോൾ പടക്കങ്ങളൊക്കെ പൊട്ടിക്കുമ്പോൾ നല്ല സേഫി സേഫായിട്ട് സേഫ്റ്റിയിൽ പൊട്ടിക്കാനായിട്ട് ശ്രമിക്കുക. അപകടങ്ങളൊന്നും ഉണ്ടാക്കരുത്. ആഘോഷങ്ങളാവാം, പക്ഷേ അത് കാരണം നമ്മുടെ ജീവിതകാലം മുഴുവൻ സങ്കടപ്പെടാനുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ എന്താ ഒന്നുകൂടി അവസാനമായിട്ട് ലോകമെമ്പാടുമുള്ള എല്ലാ മച്ചാന്മാർക്കും എൻ്റെ പേരിലും എം ഫോർ ടെക്കിൻ്റെ പേരിലും ഫുൾ എം ഫോർ ടെക് ടീമിൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാന്മാർ, ഇതിൽ നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.